അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. muvattupuzha യിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ പതിനഞ്ചാം ചരമദിനത്തോട് അനുബന്ധിച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസോസിയേഷനും അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. muvattupuzha കോടതി സമുച്ചയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ആർട്ട് ഓഫ് അഡ്വക്കേസി എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഓർക്കുന്ന ഗോപിയാശാൻ കേസ് നടത്തുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുമുണ്ടായിട്ടുണ്ട്. തൊടുപുഴയിൽ വന്ന് അദ്ദേഹം ഒരു കേസിൽ ക്രോസ് എക്സാമിൻ ചെയ്യുന്നതും ആ കേസിൽ ഫൈനൽ ആർഗ്യുമെന്റ് പറയുന്നതൊക്കെ വളരെ അത്ഭുതത്തോടുകൂടി ഒരു ജൂനിയർ അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ കേട്ടിരുന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊരു ഇരുപത് വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ ഒരു എൻറോൾമെന്റ് നടക്കുമ്പോൾ ഏറ്റവും കൂടിയാൽ ഒരു നാനൂറ് പേര് അഞ്ഞൂറ് പേരാണ് എൻറോൾ ചെയ്ത് അഭിഭാഷകരായി വരുന്നത്. എന്നാൽ കേരളത്തില് മുക്കിലും മൂലയിലും എല്ലാം ലോ കോളേജുകളായി. ഒരു എൻറോൾമെന്റിൽ തന്നെ എണ്ണൂറും രണ്ടും മൂന്നും സെഷനായിട്ടാണ് എൻറോൾമെന്റ് നടക്കുന്നത്. ഒരു എൻറോൾമെന്റിൽ തന്നെ എണ്ണൂറും തൊള്ളായിരവും ആളുകളാണ് എൻറോൾ ചെയ്യുന്നത്. ഒരു വർഷം തന്നെ മൂന്നും നാലും എൻറോൾമെന്റാണ്. ഈ ലോ കോളേജുകളെ നിയന്ത്രിക്കുകയും അതിന് വേണ്ട അംഗീകാരം നൽകുകയും ചെയ്യേണ്ടത് നമുക്കറിയാം ഓൾ ഇന്ത്യ ബാർ കൗൺസിലാണ്. ലോ കോളേജുകൾ വരുന്നത് നല്ലതാണ്, പക്ഷേ ആവശ്യമുള്ള സൗകര്യത്തോടു കൂടിയാണോ ലോ കോളേജുകൾ വരുന്നത് എന്നൊരു സംശയമാണ്. വേണ്ട രീതിയിലുള്ള പരിശോധന നടത്തി മാനദണ്ഡങ്ങൾ പാലിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ കോളേജുകളാണോ നമ്മുടെ കേരളത്തിൽ വരുന്നത് എന്ന കാര്യത്തിൽ ബലമായ സംശയം എനിക്കുണ്ട്. അത് നിങ്ങൾക്കുമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
Bar association president advocate Jose Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോക്സോ കോടതി judge G Mahesh, advocate N Ramesh, advocate Joshi Joseph, advocate R Ajith Kumar, advocate A K Srikanth, advocate Gopika Gokul, advocate Jayamol Vijayan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.